ഇത് തന്നെ നമ്മുടെ ഹൈലൈറ്റ്. എല്ലാ കടയിലും ഏറ്റവും കൂടുതൽ പോകുന്നത് ഈ ഒരു സാധനം തന്നെയാണ്.
ഓ ആ ആ ആ
കാന്താരി മുളക്, വെളുത്തുള്ളി അതിൽ വെള്ളം എന്ന് പറയുന്ന സാധനം ചേരൂല. വെള്ളമെല്ലാം പ്യൂർ വാട്ടർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
ആ ആ
അതുപോലെ ഐസും അത് തന്നെ പ്യൂരിഫൈ ചെയ്ത ഐസ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ആ
100% വിശ്വസിച്ച് കുടിക്കാം. എല്ലാം ലൈവായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ആ
ഒന്നും നമ്മൾ ഒളിച്ചും പതുങ്ങി ചെയ്യണ ഒരു പരിപാടിയില്ല.
ആ My Travel My Taste പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും നിറഞ്ഞ സ്വാഗതം. ഇത് ബീഹട്ടിൻ്റെ ആറാമത്തെ ബ്രാഞ്ച്. 2025 ഓഗസ്റ്റ് 18 തിങ്കളാഴ്ചയാണ് ഈ ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്തത്. ശാന്തി കവാടം, കണ്ണേറ്റുമുക്കുള്ള ശാന്തി കവാടത്തിന് നേരെ എതിർവശമാണ് ബ്രാഞ്ച് പ്രവർത്തിക്കുന്നത്.
ഇവിടെ വരുന്നവർക്കെല്ലാം ലൈവായിട്ട് കാണാവുന്ന രീതിയിലാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. ഈഞ്ചക്കലിലുള്ള ബീഹട്ടിൻ്റെ ആദ്യ ബ്രാഞ്ച് മുതലേയുള്ള സെയ്ദ് ചേട്ടൻ്റെ വാക്കുകളിലൂടെ.
പപ്പായ, ഷമാമ്, പൈനാപ്പിള്, പിന്നെ പഴമൊക്കെ അടിച്ചിട്ട് ആ പഴങ്ങൾ ഇതൊക്കെ തന്നെയാണ്.
ആ ആ ആ
ഇത് തന്നെ നമ്മുടെ ഹൈലൈറ്റ്. എല്ലാ കടയിലും ഏറ്റവും കൂടുതൽ പോകുന്നത് ഈ ഒരു സാധനം തന്നെയാണ്.
ഓ
ഇത് ബീഹട്ടിന്റെ സ്പെഷ്യലായി.
ആ അല്ല, ഫ്രൂട്ട് സർബത്താണ് എൻ്റെ സ്പെഷ്യൽ ഐറ്റം. ഞാൻ പലയിടത്തും ഫ്രൂട്ട് സർബത്ത് കഴിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്ക് ബീഹട്ടിൽ കഴിക്കുമ്പോൾ ഒരു സ്പെഷ്യൽ തോന്നിയിട്ടുണ്ട്.
ഈ ഫ്രൂട്ട് സർബത്തിൽ തന്നെ 2-3 ഐറ്റങ്ങളുണ്ട്.
ആ ഫ്രൂട്ട് സർബത്തിന്റെ പഴയ ടേസ്റ്റ്, ആ ടേസ്റ്റ് ഇപ്പോഴും അവരാ കൺസിസ്റ്റൻസി ടേസ്റ്റ് കൂടിയിട്ടുണ്ടെന്ന് പറയാം. ബീഹട്ടിൻ്റെ കരിക്കിൻ ഷേക്ക് കൊള്ളാം. നോർമൽ കരിക്കിൻ ഷേക്കാണ്, വേറെ നട്ട്സൊന്നും ചേർത്തിട്ടില്ല, നല്ല ടേസ്റ്റാണ്. ഇവിടെ വരുമ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും പരീക്ഷിച്ച് നോക്കാവുന്ന ഒന്നാണ് ഇവിടുത്തെ കരിക്കിൻ ഷേക്ക്.
ജ്യൂസുകൾ വളരെ ഇഷ്ടപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ. പല ജ്യൂസ് കടകളിലും ചെന്നിട്ട് ജ്യൂസ് കുടിക്കും മുമ്പ് തന്നെ പുള്ളി അവിടെ നിന്ന് ഇറങ്ങി. ജ്യൂസ് ഉണ്ടാക്കുന്ന ജ്യൂസ് ജാറുകളിൽ പഴക്കം കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കുന്ന അഴുക്കുകൾ കണ്ട് അവ ശരിയായി കൈകാര്യം ചെയ്യാത്തവരുടെ മനസ്ഥിതി ഓർത്ത് പടിയിറങ്ങി എന്ന് പറയുന്നവ ശരി. എന്തുകൊണ്ട് നല്ല വൃത്തിയും രുചിയുമുള്ള ജ്യൂസിൻ്റെ രുചികൾ സ്വന്തമായി ജനങ്ങൾക്കിടയിൽ എത്തിച്ചുകൂടാ എന്ന ചിന്തയിൽ ചെറുപ്പക്കാരൻ്റെ കൂടെ ശക്തമായി സഹധർമ്മിണി കൂടി ഇറങ്ങിത്തിരിച്ചപ്പോൾ അവരുടെ സംരംഭം അതൊരു ഉജ്ജ്വല വിജയമായി മാറി. ഇത് ശ്രീ മുഹമ്മദ് ഹാസിഫും ഭാര്യ ശ്രീമതി ഷഹനയും മുന്നിൽ നിന്ന് നയിക്കുന്ന ബീഹട്ടിന്റെ കഥ. 2017 നവംബർ 21 ഈഞ്ചക്കലിലാണ് ബീഹട്ട് തുടക്കം കുറിച്ചത്. നിലവിൽ ഈഞ്ചക്കൽ, ഉള്ളൂർ, പേയാട്, പേരൂർക്കട, വെള്ളയമ്പലം, കണ്ണേറ്റുമുക്ക് എന്നിവിടങ്ങളിലാണ് ബീഹട്ടിന് ബ്രാഞ്ചുകളുള്ളത്. ഇവിടെ കണ്ണേറ്റുമുക്കിൽ രാവിലെ 9 മുതൽ രാത്രി 12 മണി വരെയാണ് പ്രവർത്തന സമയം. ജ്യൂസ്, ഷേക്ക്, ഫലൂഡ, മൊഹിത്തോ, അവിൽ മിൽക്ക്, ഫ്രൂട്ട് സർബത്ത്, കണ്ണൂർ കോക്ടെയിൽ എന്നിവയാണ് ഇവിടെ ഉള്ളത്.
ബീഹട്ടിൻ്റെ ഹെൽത്തി ഓർഗാനിക് ജ്യൂസാണത്. ഇതൊരു മസ്റ്റ് ട്രൈ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. നെല്ലിക്ക, വെള്ളരിക്ക, കാന്താരി മുളക്, വെളുത്തുള്ളി, അങ്ങനെ പല പല ഐറ്റങ്ങൾ ചേർന്നൊരു ഐറ്റമാണ്.
ചേട്ടാ, ഓർഗാനിക് ഹെർബൽ ഭയങ്കര എനിക്ക് കുടിച്ചാൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതാണ്. ഒരു നല്ലൊരു വെറൈറ്റി ഉണ്ട്. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് വരണ എന്തൊക്കെയാണ്?
അതിൽ വന്നിട്ട് കുക്കമ്പർ വരുന്നുണ്ട്, കാന്താരി മുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പുതിനയില, നെല്ലിക്ക, പിന്നെ മിക്സ് ഉപ്പും ആവശ്യത്തിന് ഉപ്പും ഐസും ഇതിട്ടിട്ടാണ് അടിക്കുന്നത്.
ആ ആ ആ ആ ആ ആ ആ ആ
അതിൽ വെള്ളം എന്ന് പറയുന്ന സാധനം ചേരൂല.
ആ
എന്നുവെച്ചാൽ നമ്മൾ വെള്ളത്തിന് പകരമാണ് നമ്മൾ ഈ കുക്കമ്പർ അടിച്ചൊഴിക്കുന്നത്.
ആ പക്ഷെ കിട്ടില്ല കേട്ടോ. അത് കുടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര റിലാക്സ് തോന്നി. ആരോഗ്യത്തിന് പറ്റിയൊരു സംഭവമാണ്. പിന്നെ ഈ ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന വെള്ളമെല്ലാം ആ
വെള്ളമെല്ലാം പ്യൂർ വാട്ടർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
ആ
അതുപോലെ ഐസും അത് തന്നെ പ്യൂരിഫൈ ചെയ്ത ഐസ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യണത്.
ആ
വാട്ടർ എല്ലാം ഇത് തന്നെയാണ്.
ആ
എല്ലാം ഹെൽത്തിയുടെ കാര്യത്തിൽ നമ്മൾ ഇതാണ് 100% വിശ്വസിച്ച് കുടിക്കാം.
ആ ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് സെയ്യിദ്.
ആ ചേട്ടാ, ഈഞ്ചക്കലെ ബ്രാഞ്ച് തുടങ്ങിയപ്പം ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു, ഉള്ളത് തന്നെ.
അത് എൻ്റെ ഫ്രൂട്ട് സർബത്ത് നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കരിക്കിൻ ജ്യൂസ് എല്ലാം നല്ല വേറെ സംഭവം എന്ന് വെച്ചാൽ നല്ല പ്യൂറാണ്. വേറെ
ആ, നമ്മൾ എല്ലാം ലൈവായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ആ
ഒന്നും നമ്മൾ ഒളിച്ചു പതുങ്ങി ചെയ്യണ ഒരു പരിപാടിയില്ല.
ആ
നമ്മുടെ എല്ലാ ഷോപ്പും ഇതേപോലെ ലൈവ് തന്നെയാണ്.
ആ
ഒന്നിനെ നമ്മൾ മറ വെച്ചിട്ട് ചെയ്യണ ഒരു ഇതുമില്ല.
ആ
എല്ലാവർക്കും കണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ശരി ചേട്ടാ.
Okay, thank you.